Hi all, welcome back to our channel. നമ്മുടെ ചാനലിലെ പുതിയൊരു ഹോം ടൂർ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കൊല്ലം കുറ്റിച്ചിറയിലാണ്. 2500 സ്ക്വയർ ഫീറ്റിൽ 8.5 സെൻറ്റ് പ്ലോട്ടിൽ ചെയ്തിരിക്കുന്ന മനോഹരമായൊരു വീടിന്റെ കാഴ്ചകളിലോട്ടാണ് നമ്മളിന്ന് പോകുന്നത്. ഇത് നിയാസ് ഷെഫ്ന ദമ്പതികളുടെ വീടാണ്. ഈ ഒരു വീടിന്റെ ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും ഒക്കെ അടിപൊളിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഡി ഹോം ഇൻറ്റീരിയേഴ്സ് ആണ് കേട്ടോ ഇതിന്റെ ഫുൾ വർക്കും ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കൂടുതൽ വിശേഷങ്ങളിലോട്ട് പോകാം. വീണ്ടും എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. Welcome to our channel.
ദാറുൽ ഹയ എന്നാണ് വീടിന് പേര് നൽകിയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു കോണ്ടംപററി സ്റ്റൈലാണ് വീടിന്റെ എലിവേഷൻ ചെയ്തിരിക്കുന്നത്.
മുറ്റത്തായിട്ട് നാച്ചുറൽ സ്റ്റോണും ആർട്ടിഫിഷ്യൽ ഗ്രാസും ആണ് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ ഈ ഒരു കാർപോർച്ച് സെക്ഷനിൽ വന്നിരിക്കുന്നത് താന്തൂർ സ്റ്റോൺ ആണ്. ഇനി നമ്മൾ സിറ്റ് ഔട്ടിലോട്ട് പോവുകയാണ്. നമ്മുടെ ഇവിടുത്തെ സ്റ്റെപ്സിൽ ചെയ്തിരിക്കുന്നത് നാനോ സ്ലാബാണ് കേട്ടോ യൂസ് ചെയ്തിരിക്കുന്നത്. ഒരു ഗ്രീൻ ഷെയ്ഡ് വരുന്നുണ്ട്. പിന്നെ നമ്മുടെ ഈ സിറ്റ് ഔട്ടിൽ തന്നെ ഈ ഒരു പോർഷനിലായിട്ട് ചെറിയൊരു ഫിഷ് പോണ്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു വോളിലായിട്ട് ബ്ലാക്ക് ക്ലാഡിങ് ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഡോസും വിൻഡോസും എല്ലാം ടീക്ക് വുഡിലാണ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് ഡോർ ചെയ്തിരിക്കുന്നത് ഡബിൾ ഡോർ ആയിട്ടാണ്. അപ്പോൾ നമുക്കിനി ഉള്ളിലെ കാഴ്ചകൾ കാണാം. ഇതാണ് ഇവിടുത്തെ ലിവിങ് ഹാള്. വളരെ ഭംഗിയായിട്ട് തന്നെ സെറ്റ് ചെയ്തിരിക്കുന്നു. വളരെ മിനിമൽ ഇൻറ്റീരിയേഴ്സിൽ തന്നെ നല്ല ഭംഗിയായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്കിങ്ങനെ സോഫാസ് അറേഞ്ച് ചെയ്തിരിക്കുന്നു. ഡബിൾ ഹൈറ്റിലാണ് ഇത് വന്നിട്ടുള്ളത്. മുകളിൽ നല്ലൊരു സീലിംഗ് ആണ്, ഫോൾ സീലിംഗ് ആണ് ചെയ്തിരിക്കുന്നത്. ജിപ്സത്തിലാണ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു ഹാങ്ങിങ് ലൈറ്റും കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇവിടെ തന്നെയാണ് TV unit set ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഇവിടെ ഇൻറ്റീരിയേഴ്സ് എല്ലാം തന്നെ ചെയ്തിരിക്കുന്നത് WPC-യിലാണ്. എന്നിട്ടിവിടെ ചാർക്കോൾ പാനലിംഗ് കൊടുത്തിരിക്കുന്നു. നല്ലൊരു മിനിമൽ TV unit ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് ലൂവേഴ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഇങ്ങനെ ഒരു ഗ്ലാസ് ഒക്കെ ഇട്ട് പെബിൾസ് ഒക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. അവിടെ നല്ലൊരു പ്ലാന്റും പ്ലേസ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്കിങ്ങനെ ഒരു പാത്ത് വേ പോലെ വന്നിട്ടുണ്ട്. അവിടെ ഒരു ഡിഫറെൻറ്റ് ടൈല് കൊടുത്തിട്ട് ആ ഒരു ഭാഗം നല്ല സ്പെഷ്യൽ ആക്കിയിട്ടുണ്ട്. ഇവിടെ ഫുൾ കജാരിയുടെ ടൈൽസ് ആണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്.
ഇനി നമ്മൾ വരുന്നത് നമ്മുടെ ഡൈനിങ് ഏരിയയിലേക്കാണ്. ഡൈനിങ്ങിനോട് ചേർന്ന് ഡൈനിങ്ങിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഇവിടെ കിച്ചൺ വന്നിരിക്കുന്നത്. ഒരു ഓപ്പൺ കിച്ചൺ ആണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ കിച്ചണിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറായിട്ടും യൂസ് ചെയ്യാം. ഇവിടെ നമുക്ക് ഇരുന്ന് ചെറിയൊരു കൗണ്ടർ കൊടുത്തിരിക്കുന്നു. അതുപോലെ ഈ ഒരു സ്പേസ് കണ്ടില്ലേ, ഇവിടെ നമുക്കൊരു നമ്മുടെ വെജിറ്റബിൾസ് കട്ട് ചെയ്യാനും സാധനങ്ങൾ അറേഞ്ച് ചെയ്ത് വെക്കാനും നമ്മുടെ ഒരു വർക്കിംഗ് സ്പേസ് ആയിട്ട് കൂടി എടുക്കാൻ പറ്റുന്ന രീതിയിലാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. താഴെയെല്ലാം തന്നെ സ്റ്റോറേജ് കൊടുത്തിരിക്കുന്നു. പിന്നെ ഇവിടെ നോക്കുകയാണെങ്കിൽ നല്ല രണ്ട് ക്രോക്കറി ഷെൽഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയായിട്ടാണ് ആ ഒരു ബ്ലാക്ക് മിറർ, ബ്ലാക്ക് ഗ്ലാസ് കൂടെ വന്നപ്പോൾ നല്ല രസമായിട്ടുണ്ട് കാണാനായിട്ട്.
ഈ ഒരു കിച്ചൺ സെറ്റ് ചെയ്തിരിക്കുന്നത് WPCയിലാണ്. നല്ലൊരു കളർ കോമ്പിനേഷനാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. ഒരു വൈറ്റ് ആൻഡ് ഗോൾഡൻ തീമിലാണ്. നല്ല ഭംഗിയായിട്ട് തന്നെ എല്ലാ സ്റ്റോറേജ് സ്പേസും ഇവിടെ കൊടുത്തിട്ടുണ്ട്.
ഇവിടെയായിട്ടൊരു ലോങ് യൂണിറ്റ് വിത്ത് ആക്സസറീസ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് എല്ലാ സ്റ്റോറേജ് സ്പേസസും കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇവിടെ ഫ്ലോറിലായിട്ട് മൊറോക്കൻ സീരീസിൽ വരുന്ന ടൈൽസാണ് യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടെ ഒരു വർക്കിംഗ് കിച്ചൺ കൂടിയുണ്ട്. ചിമ്മിനിയോട് കൂടിയിട്ടുള്ള വിറകടുപ്പാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്.
ഇതാണ് ഇവിടുത്തെ ഡൈനിങ് ഏരിയ. വളരെ ഭംഗിയായിട്ട് മിനിമലായിട്ടാണ്, എന്നാൽ നല്ല ഭംഗിയായിട്ട് തന്നെ ഈ ഒരു ഡൈനിങ് ഏരിയ ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നു. ഡബിൾ ഹൈറ്റിലാണ് ഈ ഒരു പോർഷൻ വന്നിട്ടുള്ളത്. നല്ലൊരു ഡൈനിങ് ടേബിളും ചെയർസും അറേഞ്ച് ചെയ്തിരിക്കുന്നു. സ്റ്റെപ്സിന് താഴെയുള്ള പോർഷൻ പെബിൾസും കാര്യങ്ങളൊക്കെ ഇട്ട് ഭംഗിയാക്കിയിട്ടുണ്ട്. കുറച്ച് ഇൻഡോർ പ്ലാന്റ്സും വെച്ച് കൊടുത്തിരിക്കുന്നു. ഇവിടെ നല്ലൊരു ലൈറ്റാണ് കേട്ടോ സെറ്റ് ചെയ്തിരിക്കുന്നത്.
നമ്മുടെ ഇവിടുത്തെ സ്റ്റെയർസ് നോക്കുകയാണെങ്കിൽ ഹാൻഡ് റെയിലായിട്ട് ചെയ്തിരിക്കുന്നത് ടീക്ക് വുഡും 12 mm ഗ്ലാസ്സുമാണ് വന്നിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ വാഷ് കൗണ്ടർ സെറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ചെറിയൊരു പാർട്ടീഷൻ, സ്ക്വയർ ട്യൂബ്സിലൊരു പാർട്ടീഷൻ കൊടുത്തിട്ടാണ് ഈ ഒരു വാഷ് കൗണ്ടർ വരുന്നത്. നല്ലൊരു വാഷ് ബേസിനും ബാക്കിൽ നല്ലൊരു മിററും ഒക്കെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മളിങ്ങോട്ട് വരുമ്പോൾ ഇവിടെ ചെറിയൊരു പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. മെറ്റൽ പൗഡർ കോട്ടഡ് ഫ്രെയിമും ഇത് WPC ആണ്. അവിടെ കുറച്ച് ഡെക്കേഴ്സും കാര്യങ്ങളും കൊടുത്തിട്ട് ഭംഗിയാക്കിയിട്ടുണ്ട്. അതുപോലെ ഈ ഒരു പോർഷൻ എന്ന് പറയുന്നത് നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിരിക്കുന്ന ഒരു സ്റ്റഡി ഏരിയ ആണ് കേട്ടോ. അത്യാവശ്യം എന്താ അവർക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് സ്റ്റോറേജസും കാര്യങ്ങളും ഒക്കെ ഒരുക്കിയിട്ടുണ്ട്. ഇവിടെയും ഇങ്ങനൊരു സ്റ്റോറേജ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ മാസ്റ്റർ ബെഡ്റൂം. നമ്മുടെ ഡോറും തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ഡോറ് നോക്കുകയാണെങ്കിൽ ടീക്ക് വുഡിലാണ് ചെയ്തിരിക്കുന്നത്. CNC cutting work ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മുടെ കട്ടള WPC frame കൊണ്ട് കവർ ചെയ്തിരിക്കുകയാണ്. ഇനി നമുക്ക് റൂം കാണാം. ഈ ഒരു റൂം വരുന്നത് 14 by 13 സൈസിലാണ് ചെയ്തിരിക്കുന്നത്. നമ്മൾ റൂമിലോട്ട് കയറുമ്പോൾ ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇവിടെ ബാത്റൂം ചെയ്തിരിക്കുന്നത്. FRP ഡോറാണ് കൊടുത്തിട്ടുള്ളത്. മുകളിലായിട്ട് ലൂവേഴ്സ് ചെയ്തിരിക്കുന്നു. PVC panelling ആണ് കേട്ടോ മുകളിൽ ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇവിടുത്തെ മാസ്റ്റർ ബെഡ്റൂം. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള റൂം തന്നെയാണ്. ഈ ഒരു ഭാഗത്തായിട്ട് ഫുൾ വാർഡ്രോബ്സും ഡ്രസ്സിങ് ഏരിയയും ഡ്രസ്സിങ് ടേബിളും ചെയ്തിട്ടുണ്ട്. വളരെ മിനിമലായിട്ട് തന്നെയാണ് കേട്ടോ റൂംസും കാര്യങ്ങളും ഒക്കെ ചെയ്തിരിക്കുന്നത്. ഫുൾ ഇൻറ്റീരിയേഴ്സും മിനിമലായിട്ടാണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. ഫ്ലോറിലാണെങ്കിൽ കെജേരയുടെ ടൈലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ബാത്റൂമിൽ wet area, dry area separate ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത്.
ഇതാണ് കേട്ടോ ഇവിടുത്തെ സെക്കൻഡ് ബെഡ്റൂം. എല്ലാ റൂംസും ബാത്ത് അറ്റാച്ച്ഡ് ആണ്. ഇനി നമുക്ക് മുകളിലെ കാഴ്ചകൾ കാണാം. മുകളിലും രണ്ട് ബെഡ്റൂംസ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്.
നമ്മൾ മുകളിലേക്ക് കയറി വരുമ്പോൾ തന്നെ ആദ്യം ഒരു ഹാളാണ്. അവിടെ ഒരു ചെറിയ ജിം ഏരിയ സെറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. പിന്നെ രണ്ട് ബെഡ്റൂംസ് ആണ് വരുന്നത്. ഇതാണ് കേട്ടോ ഇവിടുത്തെ ബാൽക്കണി പോർഷൻ. ഇവിടെ ദാ ഇങ്ങനൊരു സീറ്റിംഗ് സ്പേസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് അതൊരു വലിയ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇവിടെ ഇരുന്ന സൺസെറ്റൊക്കെ കാണാൻ പറ്റും കേട്ടോ. ഈവനിങ് ടൈമിൽ നല്ല ഭംഗിയായിട്ട് തന്നെ ഇവിടെ ഇരുന്ന സൺസെറ്റൊക്കെ കാണാൻ പറ്റും എന്നാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. ഒരുപാട് പേര് സൺസെറ്റൊക്കെ കാണാനായിട്ട് ഇവിടെ വന്ന് ഇരിക്കാറുമുണ്ട്. നല്ല വ്യൂ ആണ് ഈ ഭാഗത്തിരുന്നാൽ ആ ഒരു സമയത്ത്. അപ്പം നമുക്ക് സൺസെറ്റൊന്നും കാണാമെങ്കിലും ഞാനൊരു മൂണിനെ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ നിന്നിങ്ങനെ നോക്കുമ്പോൾ കണ്ടതാണ്, നല്ല ഭംഗിയായിട്ടുണ്ടായിരുന്നു നേരിട്ടൊന്ന് കാണാനായിട്ട്.
അപ്പോൾ നമ്മൾ ഈ വീടിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞു. ഈ വീഡിയോയും വീടും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും അത് കമൻസിലൂടെ പറയുക. നിങ്ങളുടെ ഒരു ഇമോജി എങ്കിലും നിങ്ങൾ കമൻറ്റായിട്ട് ഇടാൻ മറക്കരുത്. പിന്നെ നിങ്ങൾക്ക് എങ്ങനെയുള്ള വീടുകളാണ് കാണാൻ താല്പര്യം, നിങ്ങൾക്ക് ബഡ്ജറ്റ് എങ്ങനെയാണ് എന്നൊക്കെ നിങ്ങൾ കമൻറ്റിലൂടെ പറയുക. മാക്സിമം നിങ്ങളുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ചുള്ള വീടുകൾ നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിക്കുന്നതാണ്. അതുപോലെ ഈ ഒരു വീട് 2500 സ്ക്വയർ ഫീറ്റിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഡി ഹോം ഇൻറ്റീരിയേഴ്സ് ആണ് ഇതിൻ്റെ കൺസ്ട്രക്ഷനും ഇൻറ്റീരിയറും ഒക്കെ ചെയ്തിരിക്കുന്നത്. അവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും bye, take care, thank you for watching.